Pause for a moment. കാഴ്ച ഒരനുഗ്രഹമാണെന്ന് മനസ്സിലാക്കാൻ. എല്ലാം ഞാൻ കാണുന്നു. ഇമാജിൻ, കാഴ്ചകൾ മങ്ങുന്ന ആ ദിവസം. എന്റെ കണ്ണുകളെ ബാധിച്ച ഗ്ലോക്കോമ. ഗ്ലോക്കോമയുടെ പ്രധാന ലക്ഷണങ്ങളിൽ ഒന്നാവാം കൂർക്കം വലി.
വശങ്ങളിലെ കാഴ്ച മങ്ങി ഒരു കുഴലിലൂടെ പോലെയായി ചുരുങ്ങുന്നു. Treat early for glaucoma.
കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് wadakkanchery മേഖലാ സമ്മേളനം erumapetty പ്രസിഡൻസി കോളേജിൽ നടന്നു. യാഥാർത്ഥ്യവും മിഥ്യയും എന്ന വിഷയം അവതരിപ്പിച്ച് സയൻസ് സ്ലാം സംസ്ഥാന പരിപാടിയിൽ വിജയിയായ സ്നേഹദാസ് മേഖലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. മേഖലാ പ്രസിഡന്റ് മണി അധികാരി വീട്ടിൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ യാഥാർത്ഥ്യവും മിഥ്യയും എന്ന വിഷയം അവതരിപ്പിച്ച് സയൻസ് സ്ലാം സംസ്ഥാന പരിപാടിയിൽ വിജയിയായ സ്നേഹദാസ് ഉദ്ഘാടനം ചെയ്തു.
ഉണ്ട് ഉണ്ട്. അപ്പൊ അങ്ങനെ ഒരു കൺസെപ്റ്റ് ഇല്ല. പിന്നെ നമ്മൾ പൊതുവേ പറയുമല്ലോ, ഹൈ കളർ എന്ന് പറഞ്ഞാൽ കരോട്ടിനോയിഡുകളും കാര്യങ്ങളൊക്കെ കൂടുമ്പോഴാണ് കളർ കൂടുതൽ വരുന്നത്. അങ്ങനെ ഒരു കൺസെപ്റ്റ് ഇല്ല. പക്ഷെ നമ്മുടെയൊക്കെ മൈൻഡിൽ അതുണ്ട്. നമ്മൾ പറയില്ല, ജീവികളാണെങ്കിലും ഭയങ്കര ബ്രൈറ്റ് കളേഴ്സ് ആണെങ്കിൽ അത് അപകടകാരിയാണെന്നൊക്കെ നമ്മൾ പറയാം. അല്ല കേട്ടോ, അല്ലാത്ത കൂടുകളും അങ്ങനെയുണ്ട്.
കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ഭാരവാഹി തോമസ് തരകൻ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. മേഖലാ സെക്രട്ടറി നിർമ്മൽ കുമാർ TS മേഖലാ റിപ്പോർട്ടും ട്രഷറർ MK Sasidharan വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം M മനോഹരൻ മാസ്റ്റർ മേഖലാ സംഘടനാ രേഖ അവതരിപ്പിച്ചു. ജില്ലാ ട്രഷറർ P Raveendran, ജില്ലാ ബാലവേദി കൺവീനർ EM Vineeth, സംഘാടക സമിതി കൺവീനർ KC Francis തുടങ്ങിയവർ നേതൃത്വം നൽകി. പുതിയ മേഖലാ പ്രസിഡന്റായി തോമസ് തരകൻ, മേഖലാ സെക്രട്ടറിയായി ബൈജു ഇമേജ്, ട്രഷററായി ശശിധരൻ PK, മേഖലാ വൈസ് പ്രസിഡന്റായി ഡോക്ടർ സുശീൽ രാഹുൽ, മേഖലാ ജോയിന്റ് സെക്രട്ടറിയായി M Karthika തുടങ്ങിയവരടങ്ങുന്ന 17 അംഗങ്ങൾ ഉൾപ്പെടുന്ന മേഖലാ കമ്മിറ്റിയും രൂപീകരിച്ചു. VCV news, Erumapetty.